ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ എത്തിയിരിക്കുന്നത് എപ്പോഴും നമ്മുടെ ചാനലിൽ കോമൺ ആയിട്ട് ഒരുപാട് പേരും ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടി പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് താരൻ ഉണ്ടാകുന്നു, തലയിൽ ഒട്ട് അനവധി പേർക്കും താരൻ ഉണ്ടായതിനു ശേഷം അതിനു വേണ്ടിയിട്ട് പലയിടത്തും പോയി ട്രീറ്റ്മെന്റുകൾ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷവും അവർക്ക് യാതൊരു രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാവുന്നില്ല. മരുന്ന് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്ക് താരൻ വീണ്ടും വരുന്നു എന്നുള്ള രീതിയിൽ പരാതി പറയാറുണ്ട്. പലപ്പോഴും സോറിയാസിസ് രോഗത്തെ തെറ്റിദ്ധരിച്ച് താരനാണ് എന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാരണമില്ലാതെ പെട്ടെന്ന് നമുക്ക് താരൻ വരുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഹെൽമെറ്റ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യവും തലയിൽ വിയർപ്പ് തങ്ങുന്നുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ എപ്പോഴും ഓർമ്മിച്ചിട്ട് വേണം ആ ഒരു കാര്യം ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പൊടിയോ എന്തെങ്കിലും തലയിലേക്ക് പറ്റിയിരിക്കാനുള്ള സാധ്യതയോ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലുള്ള താരന്റെ പ്രശ്നമുണ്ടോ, നമ്മളിപ്പോ ഹോസ്റ്റലിലോ മറ്റോ നിൽക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള താരന്റെ പ്രശ്നമുള്ളവരോട് നമ്മുടെ ചീപ്പ് മാറി ഉപയോഗിക്കുന്നുണ്ടോ, പില്ലോ കവറും മറ്റുമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുന്നുണ്ടോ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷെ ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യുന്ന ഒരു റെമഡിയാണ് പറയുന്നത്. അതായത് ഒരു 3 മരുന്നുകളുടെ ഒരു കോമ്പിനേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്, നമ്മൾ ഇപ്പോൾ താരന്റെ പ്രശ്നമായിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ അവർക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഓയിലാണ്. അതായത് ഇത് ദുർദുര പത്രാദി എന്ന് പറയുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പൊ ഈ ഓയിലിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ 190 രൂപ 200 ml ഈ ഒരു റേഞ്ചിലാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നതിന് തൊട്ട് മുൻപ്, അതായത് ഏകദേശം ഒരു 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് മുൻപ് നമ്മുടെ തലയിൽ ഈ പറയുന്ന ഓയിൽ നന്നായിട്ട് തേക്കുക. തേക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ മുടിയുടെ അറ്റം വരെ തേക്കണം എന്നല്ല പറയുന്നത്. നമ്മളിങ്ങനെ തലയിൽ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് തേക്കില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ രണ്ട് വിരൽ കൊണ്ട്, അതായത് കയ്യിൽ ഓയിൽ എടുക്കുന്നു, ജസ്റ്റ് നമ്മളിങ്ങനെ രണ്ട് വിരൽ കൊണ്ട് തൊട്ടതിന് ശേഷം നമ്മുടെ തലയിൽ ഇങ്ങനെ നന്നായിട്ട് ഉരച്ച് തേക്കുകയാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പൊ അങ്ങനെ തേച്ച് തലയോട്ടിയിൽ നല്ല രീതിയിൽ പിടിച്ചു കഴിയണം. അങ്ങനെ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ നമ്മൾ ഈ എണ്ണ തേച്ചതിന് ശേഷം നിൽക്കുക. അതിനുശേഷം നമ്മൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത് ഇത് ത്രിഫല ചൂർണമാണ്. അപ്പോൾ സാധാരണ എല്ലാ ആയുർവേദ ഫാർമസിയിലും നമുക്ക് ത്രിഫല ചൂർണം വാങ്ങാൻ കിട്ടും. 50 ഗ്രാമിന് 70 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഏത് ഫാർമസിയിൽ നിന്നിട്ട് വേണമെങ്കിലും വാങ്ങാം. ഞാൻ ഒരിക്കലും ഒരു കമ്പനി പ്രിഫർ ചെയ്ത് പറയാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള ഏത് കമ്പനിയിൽ നിന്നിട്ട് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ഇനി ത്രിഫല ചൂർണം നമ്മളൊരു ചെറിയ പാത്രത്തിന്റെ അകത്താണ് എടുക്കാനുള്ളത്. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിന്റെ അകത്ത് നമ്മൾ 2 ടീസ്പൂൺ ത്രിഫല ചൂർണം കൊണ്ടുപോകുക. എന്നിട്ട് കുളിച്ച് തുടങ്ങി ഒന്ന് പകുതി ആകുമ്പോഴേക്കും നമ്മൾ ഈ ത്രിഫല ചൂർണം നല്ല രീതിയിലൊന്ന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കുക. അപ്പോൾ അങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെറുതായിട്ടെടുത്ത് നമ്മുടെ തലയോട്ടി നന്നായിട്ട് ഉരച്ച് കഴുകുകയാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ട് ത്രിഫലാചൂർണം ഉപയോഗിച്ച് നമ്മുടെ തല ഇങ്ങനെ റബ്ബ് ചെയ്ത് നന്നായിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ട് ഉരച്ച് കഴുകാം. അതിനുശേഷം സ്കർഫോൾ എന്ന് പറയുന്ന ഒരു ഷാമ്പു ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷാമ്പു നമ്മൾ എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഇത് ഒരുപാട് പതയുന്ന ഷാമ്പു അല്ല, സ്കർഫോൾ എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇത് ഏകദേശം 230 രൂപയുടെ ഒരു ഷാമ്പു ആണ് വരുന്നത്. ഈ ഷാമ്പു ഉപയോഗിച്ചിട്ട് നമ്മുടെ തല നന്നായിട്ട് ഉരച്ച് കഴുകുക. അതുപോലെ തന്നെ ഒരു പുതിയ ചീപ്പ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചീപ്പിൽ എന്തായാലും താരന്റെ അംശം ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ ചീപ്പ് എടുത്തതിന് ശേഷം ആ ചീപ്പ് ഉപയോഗിച്ച് നമ്മുടെ തല നന്നായിട്ട് കോതിയെടുത്തിട്ട് ആ ചീപ്പ് നന്നായിട്ട് കഴുകുക. അതായത് ത്രിഫലാചൂർണം പൂർണ്ണമായിട്ടും നമ്മുടെ തലയിൽ നിന്ന് പോകുന്ന രീതിയിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം നമ്മളൊരു പുതിയ ചീപ്പ് ഉപയോഗിച്ച് നമ്മളത് കോതി മാറ്റിയതിന് ശേഷം പിന്നീട് നമ്മൾ ഈ ചീപ്പ് നന്നായിട്ട് കഴുകി ഉണക്കി വെക്കുക. പിന്നീട് നമ്മളൊരു പുതിയ തോർത്ത്, അതായത് താരൻ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പുതിയ തോർത്തോ ടവലോ എടുത്തതിന് ശേഷം തല നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി തലയിൽ വെള്ളം നിൽക്കാത്ത രീതിയിൽ നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ഈ ടവല് പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് ഉണക്കി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ റൂമിൻ്റെ അകത്ത് ഇപ്പോൾ പില്ലോ കവറോ ബെഡ്ഷീറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഡെയിലി നമ്മൾ മാറ്റുന്ന ഒരു രീതി ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് മാത്രമാണ് വീട്ടിൽ താരനുള്ളെങ്കിൽ ഈ ചീപ്പ് നിങ്ങൾ മാത്രം ഉപയോഗിക്കുക, മറ്റൊരാളുടെ ചീപ്പ് ഒരിക്കലും നമ്മളെടുത്ത് ഉപയോഗിക്കുന്ന ഒരു രീതി കൊണ്ടുവരരുത് എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഏകദേശം 14 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ തലയിൽ ഒട്ടും താരനില്ലാത്ത രീതിയിൽ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നീടുള്ള രണ്ടാഴ്ച ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് ആഴ്ചയിൽ 3 ദിവസം മാത്രം നമ്മൾ ഈ പറഞ്ഞ ഒരു മെത്തേഡിൽ ചെയ്യുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പൂർണ്ണമായിട്ടും താരൻ മാറിയാൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്താൽ ഏകദേശം 3 മാസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ഇല്ലാണ്ടാവുന്ന ഒരു രീതിയിൽ, അതായത് തിരിച്ചു വരാത്ത രീതിയിലാണ് 14 ദിവസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് ഒട്ടും തിരിച്ചു വരാതിരിക്കാനാണ് 3 മാസത്തേക്ക് ഞാൻ പറഞ്ഞത്. ഈ ഷാമ്പു ഒക്കെ നമുക്ക് ഏകദേശം ഒരു 2 മാസത്തേക്ക് ഒരു പ്രാവശ്യം വാങ്ങിയാൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ട് കിട്ടിയത് അധികം പതയുന്ന ഒരു ഷാമ്പു അല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഷാമ്പു ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരുപാട് പേഷ്യൻസിനെ കൊടുത്തിട്ട് അവർ എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ഇത് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ആയിട്ടോ മുകളിൽ കാണുന്ന നമ്മുടെ ഈ വാട്സാപ്പിന്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.